കിരികിരി കിരികിരി. ഏ ഏ ഏ ആരാ വന്നിക്കണ നോക്കേ. എൻ്റെ അപ്പച്ചി വന്നിട്ടുണ്ട്, നോക്ക് നോക്ക്. ഇതാ പരിയെ അപ്പച്ചി വന്നപ്പോഴപ്പോ ഇവിടെ വല്യപ്പ ഹോസ്പിറ്റലിലാണെന്ന് പറയുന്ന കുട്ടികളെ. ഏ ഇത് നമ്മളൊക്കെ മറന്നൂലേ?
എന്താ?
ഇതൊക്കെ ആദ്യം ഇവിടെ വാൾപേപ്പർ ഞാനായിരുന്നു. ഞാൻ രണ്ടു ദിവസം ഇവിടെ ഇല്ലാതായപ്പോ കുട്ടിയുടെ ഫോട്ടോ ആയി. ചിങ്കിടി എടുക്കാനൊന്നും ഇപ്പോൾ വെച്ചില്ല, എന്നാലും നമ്മളിങ്ങനെ എടുക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞൊന്ന് പോരാനുള്ള കാരണം എന്താണെന്ന് അറിയോ? ഭയങ്കര ടെൻഷനിലായിരുന്നു.
എന്ത്?
ഏ ടെൻഷൻ ഇല്ലാതിരിക്കുമോ?
എന്ത്?
ഭയങ്കര അന്ന് രാവിലെ തന്നെ മിനിഞ്ഞാന്ന് തുടങ്ങിയ മൈൻഡ് ഔട്ടാണ് ഞാൻ. ഈ റിസൾട്ടും കാര്യങ്ങളും അതിൻ്റെ വാപ്പാൻ്റെ കോലും, അതായത് എൻ്റെ അടുത്ത് പറയും എന്നെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പടച്ചോൻ വിളിച്ചാൽ മതി എന്നാണ് ബിലാലിനോട്. അതായത് അത്രയും വേദന സഹിക്കുന്നുണ്ട്. എന്താ എന്തെങ്കിലും ഒന്ന് കാട്ടിയിട്ട് എന്നെ കൊണ്ടുപോയാൽ മതി എന്നാണ്. അപ്പോൾ ഉള്ളിൽ അത്രത്തോളം കാര്യമായിട്ട് തന്നെ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ കാണുമ്പോൾ ഞാൻ ഇന്നലെ കുറേ രാത്രി ഇരുന്നിട്ടില്ലേ, ഇന്നലെ രാത്രി ഇരുന്നിട്ട് ഇവിടേക്ക് വരുന്ന വീഡിയോസ് ഇല്ലേ, അതായത് ഇവിടെ നമ്മളെ കുട്ടീനെ ഇത് ആ സന്തോഷമൊക്കെ ഇങ്ങനെ ഇരുന്ന് ഞാൻ കരയായിരുന്നു. ഇത് സംഭവം കുറേയൊക്കെ നമ്മൾ ഇടങ്ങേറ് പണ്ട് സഹിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ നമ്മൾ അവനാൻ്റെ വാപ്പ എന്ന് പറയുമ്പോൾ അത് തന്നെ അല്ലേ, എത്ര ഇതായാലും അത് അവർ ഇടങ്ങേറ് അനുഭവിക്കണ കാണുമ്പോൾ നമുക്ക് എനിക്ക് ഞാൻ പറയാം, ഇന്നലെ ഞാൻ സിനുവിനെ വിളിച്ചിട്ട് ഞാൻ പകുതിക്കുന്ന ഫോൺ വെച്ചു, എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല.
അതിന് എത്ര എന്ത് ചെയ്താലും.
കാരണം അങ്ങനെ ഒരു കോലായിട്ടുണ്ട്. ഏ അപ്പോൾ കുട്ടീനെ ഇങ്ങനെ കാണുമ്പോൾ എന്തായി, കുട്ടീനെ കണ്ടിട്ടെങ്കിലും നമ്മൾ സമാധാനിക്കാച്ചിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, കുട്ടീനെ കണ്ട സമാധാനം മാത്രമല്ല, രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു പൈസ. ഒന്ന്, നമ്മളെ എൻ്റെ ബാങ്ക് ബ്ലോക്ക് ആയിരുന്നു. ഈ ഇടി വെട്ടിയവനെ പാമ്പ് കടിക്കാന്ന് പറഞ്ഞ മാതിരി എൻ്റെ അവസ്ഥ. ഒന്ന് ബ്ലാ ഒന്ന് ബാങ്ക് ആകെ ബ്ലോക്കായി പോയി. എനിക്ക് പൈസ അയക്കാനോ പൈസ എടുക്കാനോ യൂട്യൂബിൻ്റെ പൈസ വന്നത് എടുക്കാനോ എനിക്ക് കഴിയുന്നില്ല. ഇതൊക്കെ എടുത്താലേ നമുക്ക് ഹോസ്പിറ്റലിൽ നടക്കുള്ളൂ. അങ്ങനെ ആ ബാങ്ക് ഇന്ന് വന്ന് റെഡിയാക്കി, അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും വീട്ടിലെ കിണർ ഇടിഞ്ഞു. ആ കിണറിൻ്റെ സൈഡ്, അതായത് ആ സൈഡ് കുറച്ച് പ്രശ്നമായിരുന്നു. അത് അന്ന് കയ്യോടെ പടുക്കേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കേസായിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നല്ലോ, പിന്നെ അത് നോക്കിയില്ല. അപ്പോൾ അതൊക്കെ ഇടിഞ്ഞിട്ട് നേരെ കിണർ തൂർന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ കിണറൊന്നും നോക്കണില്ല. ഓക്കെ, അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയിൽ ഡോക്ടർ പറഞ്ഞു വള്ളുവനാട് പോയിട്ട് എന്താക്കാൻ പറഞ്ഞു.
നമ്മളെ ആദ്യം ബയോപ്സി എടുത്തതിൻ്റെ സ്ലൈഡ് വാങ്ങി വരാൻ പറഞ്ഞു. അവർക്ക് ഞാൻ അവിടെ ടെസ്റ്റ് ചെയ്യാനത്രേ. അങ്ങനെ അതിന് ബുക്ക് ചെയ്തു. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത്രേ കിട്ടുള്ളൂ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി നമുക്ക് അമല ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. അവിടെ പോയി അതിൻ്റെ സ്കാനിങ്, പെറ്റ് എന്ന് പറഞ്ഞ സ്കാനിങ്ങിൻ്റെ പേര്, അത്യാവശ്യം വലിയ സ്കാനിങ് ആണ്, ഏറ്റവും വലിയ സ്കാനിങ്ങാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ എല്ലാം അറിയാൻ കഴിയും. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ അത് ഒറ്റ ഒന്ന് ചെയ്താൽ മതി, നിങ്ങൾ എം ആർ ഐ സ്കാനിങ്ങും സി ടി സ്കാനിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് നടത്തും, ഓരോ ദിവസങ്ങളും വഴുകണം, നിങ്ങൾ ഒറ്റ സ്കാനിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് അത്രയും ഫാസ്റ്റ് ആക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളിലാണ്. ശരിക്കും ഇന്ന് ഞാൻ ഈ ദിവസം ഇവിടെ നിൽക്കാൻ വരാന്നില്ലേ, ഏ ഏ ഏ ഇന്നിവിടെ നിൽക്കാൻ വരണമെന്ന് വിചാരിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ വരുന്നത് മറ്റന്നാ മറ്റന്നാൾ സിനുവിൻ്റെ ഉപ്പ വരുന്നുണ്ട് ഗൾഫിൽ നിന്ന്.
മറ്റന്നാ.
അപ്പം ഇവിടുത്തെ ഉമ്മാക്കും അനിയത്തിക്കും പോയി കഴിഞ്ഞിട്ട് ഞാനിവിടെ നിൽക്കുക എന്നുള്ള ലെവലായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ ഇനി വലിയ പ്രോബ്ലം ഇല്ലെങ്കിൽ പോലും, അതായത് ഉപ്പാക്ക് വലിയ പ്രശ്നം ഇല്ലെങ്കിൽ പോലും ഞാനിവിടെ നിൽക്കാൻ വെച്ചിട്ടായിരുന്നു. കാരണം ബിലാലിനെ അവിടെ നിർത്തിയിട്ട് ബിലാലിനെയും ഉമ്മാനെ അവിടെ നിർത്തണം വെച്ചിട്ടായിരുന്നു. അപ്പം എന്തായാലും സോഫിയും അളിയനും വന്നിട്ടുണ്ട്, നിജാസും ചക്കരയും വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ആളായി, ഒരുപാട് ആൾക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റൂല. പക്ഷെ എങ്കിൽ പോലും ഞാനവിടെ ഓടി നടക്കേണ്ട ആവശ്യമുണ്ട്. അതായത് എന്താണ് ഹോസ്പിറ്റലിൽ മാറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം ഇരുപത്തൊമ്പതാം തീയതി ഉപ്പ ഇവിടെ വരികയാണെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി ഉപ്പാനെ എനിക്ക് ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് കൊണ്ടുപോകണം. അപ്പം എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ ഞാനെന്തായാലും ഇവിടെ അനിയത്തി നിൽക്കാന്നല്ലേ, ഇവിടെ തൽക്കാലം അനിയത്തി നിൽക്കാന്ന് പറഞ്ഞാൽ ഇപ്പം എന്തായാലും നമ്മുടെ സാഹചര്യം ഇങ്ങനെയാണല്ലോ.
ആ.
ഏ ഒക്കെ ശരിയാവും കേട്ടോ, ഏ ഒക്കെ ശരിയാവും. എന്താ ഒന്നും അറിയില്ല, ചിരിച്ചോ കേട്ടോ, മുടിയൊക്കെ വന്നല്ലോ. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് എൻ്റെ ഇവിടുത്തെ പാട് എന്ന് ഞാൻ ചോദിക്കില്ല. അനക്ക് സുഖല്ലേ?
ഏ.
ഏ ടെൻഷൻ നീ എന്ത് ഇങ്ങനെ ആയി പോയിക്കണേ?
ഏ, അത് പറ.
ഏ ഈ എന്താ ഇങ്ങനെ ആയി പോയിക്കണേ?
ആ, ശരി. ഞാൻ കാണിക്കില്ലല്ലോ.
ഏ അന്നെ ഓളെ ഓളെ കാണിക്കില്ല ടെൻഷൻ കൊണ്ടാ. അനക്കെന്തിനാ ടെൻഷനായി?
ഏ, എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ലല്ലോ.
അതെന്തേ? അതോ അതോ പേടയല്ല കുട്ടിയെ. ഒക്കെ ടെൻഷനിൽ തന്നെ എല്ലാവർക്കും. ഈ ചിരിച്ച് കളിച്ച് നടക്കണമെന്ന് തന്നെ ഉള്ളൂ.
നിങ്ങൾ ടെൻഷൻ കൂടി തടിച്ചേക്ക.
ഞാൻ ടെൻഷൻ എടീ ഉറക്കില്ലല്ലോ, ഉറക്കില്ല, നേരത്തിന് ഭക്ഷണമില്ല. അപ്പൊ ഞാൻ എൻ്റെ ശരീരപ്രകൃതി അങ്ങനെ തടി കൂടുക ചെയ്യാം. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഞാൻ ഇപ്പം ഇൻഷാ അള്ളാ ഞാനിനി ഇവിടെ നിൽക്കണമൊന്നുമില്ല. ഞാൻ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുകയാണ്. ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും എന്താണ് ചക്കരയും നിജാസും അവിടെ വന്ന് ഇറങ്ങും. ഓലയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോകും. എത്ര ദിവസം സോഫി ഉണ്ടാവും എന്നറിയില്ല. അവർക്ക് കുട്ടികൾക്ക് സ്കൂളൊക്കെയാണ്. അവരവിടെ തൽക്കാലം അവിടെ ആക്കി പോകുന്നതൊക്കെയാണ്. എന്തായാലും രണ്ട് ദിവസം ഉമ്മാൻ്റെ കൂടെ നിൽക്കാൻ വെച്ചിട്ട് ഉമ്മയാണ് ആകെ പിടുത്തം വിട്ടത്.
ഉമ്മാക്കത് കാണുമ്പോൾ കാണുമ്പോൾ ഇടങ്ങേറാവുകയാണ്. കാരണം ഛർദ്ദിച്ചിട്ട് വാപ്പ പറയണത് എന്താ വെച്ചാൽ ഇന്നെ എന്നെ ഇങ്ങനെ കുത്തല്ലേ എന്ന് പറയണത്. അതായത് ഈ ഇനി കുത്താൻ ആ ശരീരത്തിൽ സ്ഥല സ്ഥലമില്ല. ഒന്നാമത് നമ്മൾ തടിയുള്ള ആളാണെങ്കിൽ
തടിയൊക്കെ പോവും, തടി ഇല്ലോലാണേലും ഇങ്ങനെ വന്നാ.
തടിയുള്ള ഈ എല്ലുമ്മയാണ് ഇത് കൊണ്ടുപോയി കുത്തണത്. ഇവർക്കാണെങ്കിൽ ബ്ലഡ് കിട്ടണില്ല. ഏ ബ്ലഡും കിട്ടണില്ല. വെയിന് പറഞ്ഞ എന്താ നേരമ്പോ അതും കിട്ടണില്ല. ഇത് നടന്ന് കുത്തന്നെ ഭ്രാന്ത് വരൽ തുടങ്ങിയിരിക്കണ്. അവസാനം ബിലാലിനോട് പറഞ്ഞു, ഇനി എന്നെ കുത്താനില്ല, നിങ്ങൾ ഞങ്ങളുടെയും കൊണ്ടുപോയി ഇട്ടോളി എന്ന് പറഞ്ഞു. കാരണം ആ വയറുന്ന് കുത്തിയെടുക്കാന്ന് പറഞ്ഞാൽ ഒറ്റ മോനെ, അത് ആ പച്ചയിലിങ്ങനെ കുത്തിയെടുത്തിട്ട് ഒന്നര ലിറ്ററോളം നീരുണ്ടല്ലോ, അതിങ്ങോട്ട് കുത്തിയെടുത്തിട്ട് ടെസ്റ്റിന് അയച്ചു. ഇനിയും അത്ര രണ്ട് മൂന്ന് ലിറ്ററോളം വയറിലുണ്ടാവും. അതും പഴുപ്പാണ്. ഓക്കെ, ഒരു അസുഖമല്ല, ഒന്നിൽ കൂടുതൽ അസുഖങ്ങൾ ആ വയറിലുണ്ട്. അതാണ് ഡോക്ടർ ചോദിച്ചത് ഏത് അസുഖത്തിനെ ഞാൻ ട്രീറ്റ് ചെയ്യാമെന്ന് ചോദിച്ചത്. അപ്പോൾ ആ സ്കാൻ ചെയ്തിട്ട് ഒന്നേന്ന് തുടങ്ങണം, ഇൻഷാ അള്ളാ നോക്കാന്നേ പറഞ്ഞിട്ടുള്ളവർ. അപ്പം എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാനിപ്പോഴും ഇപ്പോഴും ഈ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു പ്രാർത്ഥനയുടെ ബലമാണ് അല്ലേ? പഠിച്ചോനല്ലേ വലിയവൻ.
ആരെ പ്രാർത്ഥന കേൾക്കാ
ആരുടെ പ്രാർത്ഥനയും കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. ഈ പ- പലരും പലതും പറഞ്ഞിട്ടുണ്ടാക്കും. എന്ത് എന്താ പറഞ്ഞേ, ഏതോ ഒരു കമൻറ്റ് ഇജ്ജ് വായിച്ചു തന്നില്ല എനിക്ക്, ഞാൻ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല.
ഉം. ഏത്?
ഞാനവിടെ വീഡിയോ പിടിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞില്ലേ, എന്താ ചെയ്യലേ?
ആ, അത് കണ്ടപ്പോ
ഏ ഒക്കെ
അതൊക്കെ മനസ്സിലാക്കിയാ മതി അല്ലേ?
അതാണ്, ഒന്നും പറയാനില്ല അല്ലേ മോളെ?
എന്താ പേര് പറയാ.
ബിലാലിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അതാ ബിലാല് പുറത്തുണ്ട്. കാരണം ഓന് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് എപ്പോഴൊന്നും എടുക്കാൻ പടിയ റബ്ബേ. കിടന്നോ, കുറച്ചേരം കൂടെ ഉറങ്ങിക്കോ. ബാപ്പാന്റെ ചൂട് കുറച്ച് കിട്ടട്ടെ അല്ലേ? ഏ ക്ലിയർ ഉണ്ടോ? ഓ പോരണോ? ഏതായാലും എനിക്ക് ഉറക്കമൊന്നുമില്ല. ഇജ്ജ് അവിടെ വന്നിരുന്ന് കരഞ്ഞോ.
ഉം.
ഏ പോരണോ? പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു എന്താണ് അലേഹയുടെ നെയിം എന്താന്ന് അല്ലേ? അലേഹയുടെ നെയിം ഞാൻ ആ സ്ക്രീൻഷോട്ട് ഏ അലേഹ അതിൻ്റെ ഫുൾ നെയിം, അറബിക് നെയിം, അത് എത്രാം സ്ഥാനത്ത് എന്നുള്ള സിക്സ് ആ ലക്കി നമ്പർ ആറ്, അങ്ങനെ ഒരു സാധനം ഞാൻ അതിൽ വെച്ചതാ കേട്ടോ.
ആലേന്റെ അത് ഈ വെച്ചെടുത്താൽ മതി. ലക്കി നമ്പർ ആറോ.
അപ്പോൾ കുറേ പേര് പേഴ്സണലി കമൻസ് അയച്ചു ചോദിച്ചു നൗഫൽക്ക് അത് ക്രിസ്ത്യൻ അല്ല ക്രിസ്ത്യൻ പേരാണോന്ന് ചോദിച്ചപ്പോൾ അതിൽ കറക്റ്റ് അറബിക് നെയിമിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്.
ക്രിസ്ത്യാനികൾക്കും ഉണ്ടാകാൻ മതി. നമ്മളും ഓല് വലിയ വ്യത്യാസമില്ലല്ലോ. ഇപ്പൊ ഈ ഇബ്രാഹിം എന്നില്ല അബ്രഹാം എന്നൊക്കെ ഇടണില്ലേ?
ഓരോന്നിന് ഓരോരുത്തരുടെ പേരിടുന്നുണ്ട്, പിന്നെ അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് പേരിടാനാണെന്ന് ചോദിച്ചവർക്ക് എന്തായാലും ഞാനത് അയച്ചുതരാം, അതിൻ്റെ അർത്ഥമൊക്കെ നോക്കിക്കോളി. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഞാൻ മോളെയൊക്കെ കണ്ട് യാത്ര വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് തിരിക്കുകയാണ്. ഞാൻ രണ്ട് ദിവസം ഇവിടെ വന്നിട്ടൊക്കെ നിൽക്കാന്നൊക്കെ വിചാരിച്ചാണല്ലേ.
എന്തായാലും ഇൻഷാ അള്ളാ ഒരു ദിവസം നിൽക്കാം. നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. എന്തായാലും ഇപ്പോൾ ടെൻഷൻ അതാണ്. കാരണം ഞാൻ ആദ്യത്തെ ടെൻഷന് ഇവളെങ്ങനെ പുറത്തേക്ക് വരാന്നുള്ളതായിരുന്നു. ഇവളെന്തായാലും സേഫായിട്ട് പുറത്തേക്കൊക്കെ വന്നു. ഏ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത സംശയം അല്ല അടുത്ത ടെൻഷൻ ഒരാളെ ജീവിതത്തിലോട്ടേക്ക് കൊണ്ടുവരാനുള്ള, ജീവിക്കാൻ തോ കൊതിയുള്ള സമയത്ത് ജീവിതം കൈവിട്ട് പോകുന്നതാണല്ലേ അവസ്ഥ.
പഠിച്ചോളി.
നല്ലൊരു കാലത്ത് ഒക്കെ ശരിയാവും അല്ലേ? ആയിക്കോട്ടെ, ഞാൻ വിടട്ടെന്നാ. ഞാൻ പോട്ടെ. ഞാനെന്തായാലും കുറച്ച് നേരമായി ഇവിടെ വന്നിട്ട് കുട്ടിയെ കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ നൗഫലെ ഹോസ്പിറ്റലിൽ നിന്നല്ലേ വരുന്നത്, കുട്ടീൻ്റെ അടുത്തേക്ക്. എനിക്കിപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് മുങ്ങലാണ്. കാരണം അവിടെ ഉമ്മ നിൽക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കാൻ പറ്റൂല, നല്ല തിരക്കുണ്ട്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ മാസ്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീട്ടിൽ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് വരുന്നത്. ഓക്കെ, അതും കൂടി പറയാം. എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ. ഓക്കെ.